എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. കഴിഞ്ഞ മാസം ഞാൻ ചൈനയിൽ നടത്തിയ ഒരു ട്രിപ്പുമായി ബന്ധപ്പെട്ട അതിനോട് യോജിച്ച 11-ാമത്തെ എപ്പിസോഡാണ് ഇത്. 10-ാമത്തെ എപ്പിസോഡിൻ്റെ തുടർച്ചയും. ഷാങ്ജിയാജി എയർപോർട്ടിൽ വന്നിറങ്ങിയ ഞങ്ങൾ ഞങ്ങളുടെ ബാഗേജ് കളക്ട് ചെയ്ത് വെളിയിലേക്ക് വന്നു. വെളിയിലേക്ക് വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ അടുത്ത 2 ദിവസത്തെ ഷാങ്ജിയാജിയിലെ ലോക്കൽ ഗൈഡായ അമൻഡ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അമൻഡയാണ് ആ കൈയാണിട്ട് മറിഞ്ഞത്. അമൻഡയെക്കുറിച്ച് ഒരു വാക്ക് പറയാതെ ഈ എപ്പിസോഡ് പൂർത്തിയാകത്തില്ല. അത്രയ്ക്കും നല്ല ഒരു പെൺകുട്ടിയാണത്. ഒരു ഗൈഡിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർണ്ണ ചുമതലയോടുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു തീർക്കുന്ന ഒരു ഗൈഡ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗൈഡാണ് ഇത്. ഷാങ്ജിയാജിയിലെ പ്രധാന ആകർഷണങ്ങളായ Zhangjiajie National Forest Park, Tianmen Mountain, glass bridge തുടങ്ങിയ പ്രധാന ഭാഗങ്ങളെല്ലാം നമ്മൾ പോകുന്നുണ്ട്. അത് ഓരോരോ എപ്പിസോഡ് പുരോഗമിക്കുന്നതനുസരിച്ച് ഞാൻ ആ വിവരങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കാം. മറ്റൊരു പ്രധാന ആകർഷകമായ അവതാർ മൗണ്ടൻ, അതായത് 2009 പുറത്തിറങ്ങിയ ഹിന്ദി സിനിമയായ അവതാർ എന്ന സിനിമയിലെ പറക്കുന്ന പർവ്വതങ്ങൾക്ക് പ്രചോദനമായത് ഷാങ്ജിയാജിയിലെ തൂണുകൾ പോലെയുള്ള പാറക്കൂട്ടങ്ങളാണ്. അവയിലൊന്ന് അവതാർ ഹല്ലേലൂയ മൗണ്ടൻ എന്ന പേരിലാണ് നൽകിയിരിക്കുന്നത്. എയർപോർട്ടിന് വെളിയിലിറങ്ങിയ ഞങ്ങൾ ആദ്യമായി ഞങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയിരുന്ന തയ്യാറെടുത്തിരുന്ന ബസ്സിലേക്ക് ഞങ്ങളുടെ ബാഗേജ് എല്ലാം കയറ്റി ഹോട്ടലിലേക്കുള്ള യാത്ര പുറപ്പെട്ടു. യാത്രയിലുടനീളം ഈ രാജ്യത്തെക്കുറിച്ചും ഈ സ്ഥലത്തെക്കുറിച്ചും അമൻഡ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, നാടൻ പാട്ടിൽ പ്രഗത്ഭ കൂടിയാണ് അമൻഡ. നമ്മുടെ ചാലക്കുടി മണിയുടെ മറ്റൊരു വേർഷൻ. നമുക്ക് ആ പാട്ട് സ്വല്പം ഒന്ന് ശ്രദ്ധിച്ചാലോ? രസകരമായ ആ പാട്ട്.
Actually, I'm not really good at singing. Even I'm from the minority, but I'm not good at singing. 在高山哟，大义王有为，今儿在哟，下哟，请那个各位，咿哟爱奔上哟喂，天一崩哟喂，地一崩哟喂，蹦蹦哟大赞哟，请那个各位，咿哟爱奔上哟喂。
ഷാങ്ജിയാജി എക്സ്പെർട്ട് വില്ലേജ് ഹോട്ടലിലായിരുന്നു ഞങ്ങൾക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. വളരെ നല്ലൊരു താമസ സൗകര്യമായിരുന്നു ഇവിടെ. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ മുഴുവൻ ചെയ്തിരിക്കുന്നത്. വളരെ വിശാലമായ കിടപ്പുമുറി, dressing room, mini kitchen, toilet, അങ്ങനെ തുടങ്ങിയ എല്ലാം കൊണ്ടും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അക്കോമഡേഷൻ ആയിരുന്നു ഞങ്ങൾക്ക് അവിടെ കിട്ടിയത്. ജനാലയിലൂടെ പുറത്തോട്ട് നോക്കിയാലോ നാട്ടിൻ പുറത്ത് നമ്മുടെ വീടിന് ചുറ്റും കാണുന്ന വാഴ ഉൾപ്പെടെയുള്ള എല്ലാം നമുക്കവിടെ കാണാനും ആസ്വദിക്കാനും പറ്റും. വളരെ മനോഹരമായൊരു സ്ഥലം.
ആ ഹോട്ടലിൽ നിന്ന് കിട്ടിയ ചൈനീസ് ഫുഡിനെ കുറിച്ചാണ് സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്. നാട്ടിൽ ഞാൻ ചൈനീസ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദമായിരിക്കും അവിടെ എന്ന് കരുതിയാണ് തീർച്ചയായിട്ടും ഞാൻ ആ റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെന്നത്. പക്ഷേ ടേബിളിലേക്ക് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കണ്ട കാഴ്ച വിവരിക്കാൻ വാക്കുകളില്ല. സാധാരണ വീട്ടിലൊക്കെ കാണാറുള്ള ഗ്യാസ് സ്റ്റവ് അടുപ്പും അതിൽ തിളച്ചു മറിയുന്ന കറികളും എല്ലാം ആ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ. ഒരു പാത്രത്തിൽ മീൻ കറിയുടെ മണം എൻ്റെ മൂക്കിലേക്ക് തുരന്നു കയറി. അവിടേക്ക് ഞാൻ സൂക്ഷിച്ചൊന്ന് നോക്കി. അപ്പോൾ ഞാൻ കണ്ട് ഞാൻ തല കൈവച്ചു പോയി. എന്തുവായി കാണുന്നത്? നമ്മൾ സാധാരണ മീൻ കറി ഉണ്ടാക്കുമ്പോൾ തലയൊക്കെ കളഞ്ഞിട്ടാണ് കഷ്ണങ്ങളാക്കി വെക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഈ കറിയിൽ നിന്ന് മീൻ മുത്തശ്ശിയുടെ തല, അതിൻ്റെ കണ്ണും വായും പല്ലുമെല്ലാം അതേപടി കിടക്കുന്നു. അത് കണ്ട് ചിരിയടക്കം ഞാൻ പാടുപെട്ടു. അങ്ങനെ ഞാൻ ധൈര്യപൂർവ്വം ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. മീൻ കറിയിൽ നിന്ന് ഒരു കഷ്ണം എടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയടക്കാനായില്ല. ആ തലയും കുറുകെ പിടിച്ച് കിടക്കുന്ന മീൻ എൻ്റെ മനസ്സിലേക്ക് ഓടിക്കയറി വന്നു. പിന്നെ ഒരു പാത്രത്തിൽ ചോറ്, നമ്മുടെ നാട്ടിലെ അരിയല്ല, നല്ല വെളുത്ത നിറമുള്ള അരിച്ചോറ്. അത് കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ നാട്ടിലെ തനി നാടൻ അടുക്കളയിലെത്തിയ പോലെ തോന്നി. പിന്നെ പയർ മെഴുക്ക് പുരട്ടിയത്, അത് കണ്ടപ്പോൾ ഞാൻ കൂടുതൽ ആശ്ചര്യപ്പെട്ടു. എങ്ങനെയായാലും നമുക്ക് ഒരു പിടി പിടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നോർത്ത് ഞാൻ സമാശ്വസിച്ചു. ഇതൊന്നും കൂടാതെ തൊട്ടടുത്ത പാത്രത്തിൽ തിളച്ചു മറിയുന്ന മറ്റൊരു കറി കണ്ടപ്പോൾ ഞാൻ കൂടുതൽ അമ്പരന്നു. നമ്മുടെ നാട്ടിലെ പോത്തുകറിയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഇറച്ചി വിഭവം. പക്ഷേ അതിലിട്ട ഇറച്ചിയുടെ കഷ്ണങ്ങൾ കണ്ടാൽ തല കറങ്ങും. എല്ലും ഇറച്ചിയും എല്ലാം ഒരുമിച്ചിട്ട് വേവിച്ച ഒരു ഐറ്റം. ഇത് കണ്ടപ്പോൾ ഞാൻ ടേബിളിന് ചുറ്റും ഇരിക്കുന്നവരെ നോക്കി, അവരെന്നെ നോക്കി. ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്തൊരു കാഴ്ച! ആ ആഹാരം കഴിച്ച് എൻ്റെ ഹൃദയത്തെയും വയറിനെയും നിറച്ചു. ചൈനയിലെ ഷാങ്ജിയാജിയിലെ ആ ഹോട്ടലിലെ ഭക്ഷണം എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും. ഞാൻ കുറേ അധികം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തിൻ്റെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എനിക്കൊരു നിർബന്ധമുള്ള കാര്യമാണ്, എൻ്റെ ആഗ്രഹം കൂടിയാണ്. പക്ഷേ ഇതുപോലൊരു സിറ്റുവേഷൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞാനും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരും മനസ്സംതൃപ്തിയോടുകൂടി തന്നെ ആഹാരം കഴിച്ച് വയറ് നിറച്ചു. ഇപ്പോൾ തന്നെ ഏതാണ്ട് വൈകുന്നേരം 8 മണി കഴിഞ്ഞു. ഹോട്ടലിലെ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിന് വെളിയിലേക്ക് ഇറങ്ങി. ഹോട്ടലിന് മുൻവശം ഉണ്ടായിരുന്ന തെരുവുകളും കെട്ടിടങ്ങളും എല്ലാം പല വിധത്തിലുള്ള ദീപാലങ്കാരങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ആണ്ടിലൊരിക്കലോ വിശേഷ ദിവസങ്ങളിലോ മാത്രം കാണുന്ന പലതും ഇവിടെ നിത്യ കാഴ്ചകളാണ്. മനോഹരമായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.